ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനാലാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ കോളുകൊണ്ട സമുദ്രത്തിൽ യാത്രയ്ക്കൊരുങ്ങുന്നവൻ താനിരിക്കുന്ന കപ്പലിനേക്കാൾ അതിദുർബലമായ ദുർബലമായ തടിക്കഷ്ണത്തോട് പ്രാർത്ഥിക്കുന്നു ആ യാനപാത്രത്തിന് രൂപം നൽകിയത് ലാഭേച്ഛയാണ് ജ്ഞാനമാണ് അതിൻ്റെ ശില്പി പിതാവേ അങ്ങയുടെ പരിപാലനയാണ് അതിനെ നയിക്കുന്നത് അവിടുന്ന് കടലിൽ അതിന് ഒരു പാത നൽകി തിരുകൾക്കിടിയിലൂടെ ഒരു സുരക്ഷിത മാർഗം അങ്ങനെ അവിദഗ്ധനും കടൽ യാത്ര ചെയ്യാമെന്ന് വരുമാറ് ഏതാപത്തിലും നിന്ന് രക്ഷിക്കാൻ അങ്ങയ്ക്ക് കഴിയുമെന്ന് കാണിച്ചു അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ പ്രവൃത്തികൾ നിഷ്ഫലമാകരുതെന്ന് അങ്ങയുടെ ഹിതമാണ് മനുഷ്യർ തീരെ ചെറിയ തടികഷ്ണത്തിൽ പോലും ജീവിത രക്ഷ ഉറപ്പിച്ച് തിരകളിലൂടെ ചങ്ങാടത്തിൽ സുരക്ഷിതരായി കരക്കടുക്കുന്നു പണ്ട് ഗർഭിഷ്ഠരായ മല്ലന്മാർ നശിക്കുമ്പോൾ ലോകത്തിന്റെ പ്രത്യാശാപാത്രങ്ങൾ ഒരു പേടകത്തിൽ അഭയം തേടി അങ്ങയുടെ കരങ്ങളാൽ നയിക്കപ്പെട്ട അവർ ലോകത്തിൽ പുതിയ തലമുറയുടെ വിത്ത് അവശേഷിപ്പിച്ചു നീതി നിർവഹണത്തിനുതകിയ പേടകം അനുഗ്രഹീതമാണ് കരനിർമ്മിതമായ നിർമ്മിത വിഗ്രഹം ശബിക്കപ്പെട്ടതാണ് അത് നിർമ്മിച്ചവനും ശബിക്കപ്പെട്ടവൻ കാരണം അവൻ ആ നശ്വര വസ്തു നിർമ്മിച്ച അതിനെ ദേവൻ എന്ന് വിളിച്ചു അധർമ്മിയെയും അവന്റെ അധർമ്മത്തെയും ദൈവം ഒന്നുപോലെ വെറുക്കുന്നു ശില്പത്തോടൊപ്പം ശില്പിയെയും അവിടുന്ന് ശിക്ഷിക്കും ജനതകളുടെ വിഗ്രഹങ്ങൾക്കും ശിഷ്യുണ്ടാകും ദൈവ സൃഷ്ടിയുടെ ഭാഗമെങ്കിലും അവ മ്ലേഛതയും മനസ്സിന് പ്രലോഭനവും മൂടന്മാരുടെ പാദങ്ങൾക്ക് കെണിയുമായി നിർ തീർന്നിരിക്കുന്നു വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്ഥതയുടെ ആരംഭം അവയുടെ കണ്ടുപിടുത്തമാണ് ജീവിതത്തെ ദുഷിപ്പിച്ചത് അവ ആദ്യ മുതൽ ഉള്ളതോ അവസാനം വരെ നിലനിൽക്കുന്നതോ അല്ല മനുഷ്യന്റെ മിഥ്യാഭിമാനത്തിന്റെ ഫലമായി അവ ലോകത്തിൽ പ്രവേശിച്ചു അവയുടെ പെട്ടെന്നുള്ള തിരോധാനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു അകാലത്തിൽ പുത്രൻ മരിച്ച ദുഃഖം ഗ്രസിച്ച പിതാവ് തന്നിൽ നിന്ന് അപഹരിക്കപ്പെട്ട മകന്റെ പ്രതിമയുണ്ടാക്കി മൃതശരീരം മാത്രമായിരുന്നവനെ ഇതാ ദേവനായി വണങ്ങുകയും തൻ്റെ പിൻഗാമികൾക്ക് വ്രതാനുഷ്ഠാനങ്ങൾ രഹസ്യമായി നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്യുന്നു കാലാന്തരത്തിൽ പ്രാബല്യം ലഭിച്ച ഒരു ദുരാചാരം നിയമ നിയമമായി തീരുകയും രാജകൽപ്പന പ്രകാരം ജനങ്ങൾ കൊത്തു വിഗ്രഹങ്ങളെ ആരാധിച്ചു പോരുകയും ചെയ്തു വിദൂരസ്ഥരായ രാജാക്കന്മാരെ നേരിട്ട് വണങ്ങി സ്തുതിക്കാൻ ഇച്ഛിച്ചവർ രാജപ്രതിമുണ്ടാക്കി രാജാക്കന്മാർ അകന്ന് ജീവിച്ചിരുന്നതിനാൽ അവരുടെ സന്നിധിയിലെത്തി വണങ്ങാൻ കഴിയാതെ വന്ന ജനതകൾ തങ്ങൾ ആദരിക്കുന്ന രാജാവിന്റെ രൂപം ഭാവന ചെയ്ത് ദൃഷ്ടിഗോചരമായ ബിംബം ഉണ്ടാക്കി അങ്ങനെ തങ്ങളുടെ ആവേശത്തിൽ അവർ അതിർച്ചനെങ്കിലും അടുത്തുള്ളവനെ പോലെ അവനെ സ്തുതിച്ചു ക്രമേണ ഉത്കർഷിച്ചു ആയ ശില്പി രാജാവിനെ അറിയാത്തവരിലും ഈ ആരാധന പ്രചരിപ്പിക്കാൻ ഉത്സാഹിച്ചു രാജാവിനെ പ്രസാദിപ്പിക്കാനാവാ അവൻ രാജാവിന്റെ രൂപം കൂടുതൽ സുന്ദരമാക്കി ഉണ്ടാക്കാൻ കൗശലം കാണിച്ചത് ശില്പത്തിന്റെ വശതയിൽ ആകൃഷ്ടരായ ജനങ്ങൾ അല്പൻ മുൻപ് മനുഷ്യനായി ബഹുമാനിച്ച വ്യക്തിയെ ഇത ആരാധനാ വിഷയമായി കണക്കാക്കുന്നു ഇത് മനുഷ്യവർഗത്തിന് ഒളിഞ്ഞിരിക്കുന്ന കെണിയായി തീർന്നു നിർഭാഗ്യത്തിന്റെയോ രാജാധികാരത്തിന്റെയോ അടിമത്തത്തിൽപ്പെട്ട മനുഷ്യർ കല്ലിലോ തടിയിലോ നിർമ്മിക്കപ്പെട്ട വസ്തുക്കൾക്ക് ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത പേര് നൽകി ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് മാത്രമല്ല സംഘർഷത്തിൽ ജീവിക്കുന്ന അവർ ആ വലിയ തിന്മകളെ സമാധാനമെന്ന് വിളിക്കുകയും ചെയ്തു ശിശുബലിയും ഗൂഢാനുഷ്ഠാനങ്ങളും വിചിത്രാചാരങ്ങളോടെയുള്ള മധുരോത്സവങ്ങളും നടത്തിയാലും അവർ തങ്ങളുടെ ജീവിതമോ വിവാഹമോ പാവനമായി സൂക്ഷിക്കുന്നില്ല പകരം അവർ പരസ്പരം ചതിയിൽ വധിക്കുകയോ വ്യഭിചാരത്താൽ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നു രക്ത ചൊരിച്ചിൽ കൊല മോഷണം ചതി അഴിമതി അവിശ്വസ്ത കലാപം സത്യലംഘനം ശരി ഏതെന്നുള്ള ആശയക്കുഴപ്പം കൃതജ്ഞത ഭൂഷണം ലൈംഗിക വൈകൃതം വിവാഹ തകർച്ച വ്യഭിചാരം വിഷയാസക്തി ഇവ നടമാടുന്നു പേര് പറയാൻ കൊള്ളാത്ത വിഗ്രഹങ്ങളുടെ ആരാധനയാണ് എല്ലാ തന്മകളുടെയും ആരംഭവും കാരണവും അവസാനവും അവയെ ആരാധിക്കുന്നവർ മതോന്മത്തരാവുകയും നുണകൾ പ്രചരിക്കുകയും നീതികേടായി ജീവിക്കുകയും കൂസലന്യ സത്യം ലംഘിക്കുകയും ചെയ്യുന്നു നിർജീവ വിഗ്രഹങ്ങളാൽ പ്രത്യാശ അർപ്പിച്ച് അവർ ഉപദ്രവം ഉണ്ടാക്കുകയില്ലെന്ന പ്രതീക്ഷയോടെ നീചപ്രതിജ്ഞകൾ ചെയ്തു വിഗ്രഹങ്ങൾക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ച് അവർ ദൈവത്തെക്കുറിച്ച് തെറ്റായ ധാരണകൾ പുലർത്തി വിശുദ്ധിയോടുള്ള അവജ്ഞ മൂലം കള്ളസത്യം ചെയ്തു ഈ രണ്ട് കാര്യങ്ങൾക്കും അവർ ഉചിതമായ ശിക്ഷ അനുഭവിക്കും മനുഷ്യൻ എന്തിൻ്റെ പേരിൽ സത്യം ചെയ്യുന്നു അതിൻ്റെ ശക്തിയിൽ ശക്തിയല്ല പ്രത്യുത പാപത്തിന്റെ ന്യായമായ ശിക്ഷയാണ് അധാർമ്മികരുടെ അതിക്രമങ്ങളെ നിരന്തരം പിന്തുര പിന്തുടരുന്നത്